നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഷാർജയിൽ നിന്ന് പുറത്തു വരുന്നത്. ട്വിറ്ററിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് അതിന് ആധാരം. തന്നെ ഭർത്താവ് ക്രൂരമായി മർദ്ദിക്കുന്നുവെന്നും സഹായിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് കണ്ണിൽ നിന്ന് ചോരയൊലിച്ചുകൊണ്ട് ഒരു യുവതി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട് സഹായം അഭ്യർത്ഥിക്കുന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്നെ സഹായിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള ആ വീഡിയോ നിമിഷങ്ങൾക്കകം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. തൻ്റെ പേര് ജാസ്മിൻ സുൽത്താനയാണ് എന്നും ഭർത്താവ് തന്നെ ക്രൂരമായി മർദ്ദിക്കുകയാണ് എന്നും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയിൽ യുവതി ഇത്തരത്തിൽ ഒരു സഹായ അഭ്യർത്ഥന നടത്തുമ്പോൾ യുവതിയുടെ കണ്ണിൽ നിന്ന് രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. മർദ്ദനമേറ്റ് കലങ്ങിയ കണ്ണുകളുമായാണ് യുവതി ആ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. കൂടാതെ തന്നെ കലങ്ങിയ കണ്ണിൽ നിന്നും രക്തം ഒഴുകുന്നത് തന്നെയാണ് ഇപ്പോൾ ഏറെ സങ്കടകരമായി തോന്നുന്ന ഒരു കാര്യം. അടിയന്തരമായി തനിക്ക് സഹായം വേണം. തൻ്റെ പേര് ജാസ്മിൻ സുൽത്താന. താൻ UAE ഷാർജയിൽ താമസിക്കുകയാണ്. എൻ്റെ ഭർത്താവിൻ്റെ പേര് മുഹമ്മദ് ഹിസൻ ഉള്ള. എന്നെ ഭർത്താവ് ക്രൂരമായി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി ഇപ്പോൾ ആ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സഹായിക്കണമെന്നാണ് പങ്കുവച്ച വീഡിയോയുടെ ടൈറ്റിലായും ആ ഒരു യുവതി ചേർത്തിരിക്കുന്നത്. കരഞ്ഞുകൊണ്ടാണ് ഇവർ രക്ഷ തേടുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്തത്. കൂടാതെ വിദേശകാര്യ വകുപ്പിന്റെ സഹായവും ഈ ഒരു വിഷയത്തിൽ തേടുന്നുണ്ട്. വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവരുടെ പേജുകളിലും ആവശ്യവുമായി നിരവധി പേർ ഈ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് തന്നെ എത്തുന്നുണ്ട്. താൻ ബംഗളൂരുവിൽ നിന്നുള്ളതാണെന്നും ഭർത്താവിനൊപ്പം ഇനിയും UAE താമസിക്കാനാകില്ല എന്നും മറ്റൊരു ട്വിറ്ററിൽ ഇവർ വ്യക്തമാക്കുന്നുണ്ട്. 5 വയസ്സും 17 മാസവും പ്രായമുള്ള 2 മക്കൾക്കൊപ്പം തനിക്ക് നാട്ടിലേക്ക് മടങ്ങണമെന്നാണ് ഇവർ ഈ വീഡിയോയുടെ ശേഷം ഇട്ട ഒരു കുറിപ്പിൽ പറയുന്നത്. നിരവധി പേർ ഇവരുടെ സന്ദേശം ട്വിറ്ററിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പലരും ട്വിറ്ററിലൂടെ ഷാർജ പോലീസിന്റെയും ദുബായ് ഇന്ത്യൻ കൗൺസിലേറ്റിന്റെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും മന്ത്രിമാരുടെയും സഹായമൊക്കെ ഈ ഒരു വിഷയത്തിൽ തേടുന്നുണ്ട്. ഏതായാലും ഏറെ സങ്കടകരമായ ഒരു വാർത്തയായി തന്നെയാണ് ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നത്. കാരണം ഒരു അപേക്ഷ, അതായത് എന്നെ രക്ഷിക്കണം എന്ന് ട്വിറ്ററിൽ ആ ഒരു പെൺകുട്ടി അപേക്ഷിക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് രക്തക്കണ്ണീര് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ആർക്കും സഹിക്കാനാകാത്ത ഒരു കാര്യം. കണ്ണെല്ലാം വീങ്ങിയിരിക്കുന്നതും ആ ഒരു ദൃശ്യങ്ങളിൽ കാണാം. ന്യൂസ് ഡെസ്ക് Pravasi Malayali. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.